നിങ്ങൾ എത്ര പേർക്ക് അറിയാം വടക്കാഞ്ചേരിയിൽ ഇങ്ങനെ ഒരു ഷോപ്പുള്ളത്? വടക്കാഞ്ചേരി ഹൃദയത്തിൽ നിങ്ങളുടെ ഷോപ്പിംഗ് ആവശ്യങ്ങൾക്കുള്ള എല്ലാം കിട്ടുന്ന ഒരിടാണ് നമ്മുടെ സ്മാർട്ട് ബസാർ. നാനൂറ്റി തൊണ്ണൂറ് അതിന് മുകൾക്കോ പർച്ചേസ് ചെയ്യുമ്പോൾ സബോള വെറും ഒമ്പത് രൂപ. ഇതിൽ ഏതെടുത്താലും വെറും ഡബിൾ നയൻ മാത്രം. ഇതിൽ ഏതെടുത്താലും ഫോർട്ടി നയൻ മാത്രം. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് പർച്ചേസ് ചെയ്യുമ്പോൾ ഇതിൽ ഏതെടുത്താലും ഒമ്പത് രൂപ മാത്രം. ഇതിൽ ഏതെടുത്താലും buy two get one free ആണ്. കൂടാതെ നമ്മൾ സിംഗിൾ പീസ് എടുക്കാൻ വെച്ചാൽ നമുക്ക് ആ ഓഫർ ലഭ്യമാണ്. കൂടാതെ നിരവധി buy one get one offer ഉണ്ട്. അതിന്റെ ചെറിയൊരു സോണാണിത്. ഇതിൽ ഏതെടുത്താലും buy one get one piece ആണെങ്കിൽ പകുതി വില മാത്രം. ലേഡീസിന് പറ്റിയ അടിപൊളി കുർത്തകൾ വെറും ടു ഡബിൾ നയൻ മുതൽ ടു ഡബിൾ നയൻ മുതൽ ട്രെൻഡിങ് നിൽക്കുന്ന അടിപൊളി ഷർട്ടുകൾ നിങ്ങൾക്ക് ലഭ്യമാണ്. ബട്ടർഫ്ലൈയുടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറ് രൂപയുടെ പ്രഷർ കുക്കർ വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി രൂപ.
കൂടാതെ അനവധി നിരവധി ഓഫറുകളാണ് ഡെയിലി ഇവിടെ നടക്കുന്നത്. സ്മാർട്ട് ബസാറിൽ വന്നു കഴിഞ്ഞാൽ കീശ കാലിയാവുന്ന സാധനങ്ങൾ വാങ്ങിച്ചിട്ട് നമുക്ക് വീട്ടിൽ പോകാൻ പറ്റും. സാറ്റർഡേ സൺഡേ സ്പെഷ്യൽ ഓഫറും ഉണ്ട്.
ഇവിടുത്തെ അഭിപ്രായം എങ്ങനെയുണ്ട്?
എല്ലാ സാധനങ്ങളും വന്നാൽ ലാഭത്തിൽ കിട്ടാറുണ്ട്.
ലാഭത്തിൽ കിട്ടാം. ഇവിടെ വരുമ്പോൾ എന്തൊക്കെ നമുക്ക് ഗുണം?
ഇവിടുത്തുള്ള സാധനങ്ങളൊക്കെ മറ്റുള്ള അപേക്ഷിച്ച് നല്ല സാധനങ്ങൾ കിട്ടാറുണ്ട്. ക്വാളിറ്റിയുള്ള സാധനങ്ങൾ കിട്ടാറുണ്ട്. ക്വാണ്ടിറ്റി ഉണ്ടാവാറുണ്ട്.
ക്വാളിറ്റി ബേസിൽ ആ വടക്കാഞ്ചേരി അപേക്ഷിച്ചിട്ട് നമുക്കിവിടെ വരുമ്പോൾ നമുക്ക് പാർക്കിംഗ് സൗകര്യം സൗകര്യം ഉണ്ട് അല്ലേ?
ഉണ്ട്, സൗകര്യമുണ്ട്. ആ, എത്ര തിരക്കുണ്ടെങ്കിലും സാധനങ്ങൾ എടുത്ത് പോകാനുള്ള സൗകര്യം കിട്ടും.
സാധനം എടുത്ത് പോകാനല്ലേ?